ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും, ഫോറക്സ് ട്രേഡിങ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അതുപോലെ ട്രേഡ് ചെയ്തിട്ട് ഒരു സെറ്റപ്പ് ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും, പല പല സെറ്റപ്പുകളിലേക്ക് ചാഞ്ചാടി ചാഞ്ചാടി പോകുന്ന ആളുകളുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. നമ്മൾ ഒരു ഭാഗത്ത് നമ്മളൊരു സെറ്റപ്പ് പഠിച്ചു കഴിഞ്ഞിട്ട് അത് നമ്മൾ ട്രൈ ചെയ്യുമ്പോഴേക്കും അടുത്ത വേറെ ഒരു യൂട്യൂബ് വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ സെറ്റപ്പ് ആയിരിക്കാം നിങ്ങൾ കണ്ടിട്ട് ആ സെറ്റപ്പിലേക്ക് പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഏകദേശം മാർക്കറ്റിൽ ഒരു 15,000 മുതൽ 20,000 25,000 ഒക്കെ ചാർജ് ചെയ്യുന്ന ഒരു ഫോറക്സ് ട്രേഡിംഗ് സെറ്റപ്പാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ഫോറക്സ് SMCയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അത് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ ഡെമോ അക്കൗണ്ടിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഈ ഒരു ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യേണ്ട കാര്യങ്ങളും എങ്ങനെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് അതിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഞാൻ പേഴ്സണലി ട്രേഡ് ചെയ്യുന്നൊരു സെറ്റപ്പ് തന്നെയാണ് ഈ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഇത് കറൻസിയിൽ ഉപയോഗിക്കാം, അതുപോലെ ഗോൾഡിൽ ഉപയോഗിക്കാം, ഏത് ഇൻസ്ട്രുമെൻറ്റിലും, ഇനിയിപ്പോൾ BTCയിൽ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് തന്നെയായിരിക്കും. ഇത് ഡെയിലി ഡേ ട്രേഡിംഗ് ഒരു സ്ട്രാറ്റജിയാണ്. ആ ഡേ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടായിരിക്കും നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ വേണ്ടത് നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിങ് സെറ്റപ്പ് പഠിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു ട്രേഡിംഗ് അക്കൗണ്ടാണ്. ആ ട്രേഡിംഗ് അക്കൗണ്ട് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന റെഫറൽ ലിങ്ക് വഴി നിങ്ങൾ എടുക്കുക. അതിൽ നിങ്ങൾ മിനിമം 50 USD deposit ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അങ്ങനെ അയച്ചു തന്നവരെ ഞാൻ ടെലഗ്രാമിൽ വഴി ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അതുവഴി നിങ്ങൾക്ക് ലൈവ് വെബിനാർ ആയിരിക്കും ഉണ്ടായിരിക്കാം. ആ വെബിനാർ വഴി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ട്രേഡിംഗ് സെറ്റപ്പ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്രൂപ്പിലൂടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ എക്സ്എൻഎസിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ എക്സ്എൻഎസിൻ്റെ ലിങ്കിൽ ഒരു ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഒരു 50 USD നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം എക്സ്എൻഎസിൽ ഡെപ്പോസിറ്റ് റിയൽ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ വരുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ആ ഒരു അക്കൗണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയച്ചു തന്നാൽ ഞാൻ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു മിനിമം നിങ്ങൾക്ക് ഡെയിലി ട്രേഡ് ചെയ്ത് ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റിലുണ്ട്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ശേഷം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഏകദേശം നല്ല രീതിയിൽ വിൻ റേറ്റ് ഉള്ളൊരു സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പുറത്ത് പോയി പഠിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് എനിക്ക് വേണമെങ്കിൽ ഫീ ചാർജ് ചെയ്തിട്ട് ചെറിയൊരു ഫീ ആണെങ്കിൽ, അപ്പോൾ 5000 ആണെങ്കിൽ പോലും എനിക്ക് ചാർജ് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് പകരം ഞാനിങ്ങനൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ട്രേഡിങ് ചിലപ്പോൾ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഒരു 50% താഴെ മാത്രമാണ് സെറ്റപ്പിന് പ്രാധാന്യമുള്ളൂ. ബാക്കിയെല്ലാം വരുന്നത് നമ്മുടെ സൈക്കോളജി ആയിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ട്രേഡിങ് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സെറ്റപ്പ് ഞാൻ ഫ്രീ ആയിട്ട് ഉറപ്പായിട്ടും പഠിപ്പിച്ചു തരും. ബാക്കിയുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, സൈക്കോളജി മറ്റു കാര്യങ്ങൾ, പൊസിഷൻ സൈസിങ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സ്വന്തം നിങ്ങൾ കണ്ടെത്തി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴെ എക്സ്എൻഎസിൻ്റെ അക്കൗണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ ഓപ്പൺ ചെയ്യുക, അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു 50 USD minimum നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തന്നാൽ നിങ്ങളെ ഈ ഒരു കോഴ്സ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എക്സ്എൻഎസിൽ എങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നും അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയാണ് ഇത് വീഡിയോ. താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. നമുക്കേതായാലും അടുത്ത വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.